വിവാഹത്തിനും പ്രസവത്തിനും ശേഷം പഴയ കാവ്യാമാധവൻ എവിടെയെന്ന് വിഷമിച്ചിരുന്ന ആരാധകർക്കും പരിഹസിച്ചിരുന്ന വിമർശകർക്കും മറുപടിയായി എത്തിയിരിക്കുകയാണ് നടി. ഇൻസ്റ്റഗ്രാമിൽ പങ്കിട്ട കാവ്യാമാധവന്റെ പുതിയ ചിത്രത്തിലൂടെ തന്നെയാണ് ആരാധകർ അമ്പരന്നത്. ദിലീപുമായുള്ള വിവാഹശേഷം ലുക്കിന്റെ കാര്യത്തിൽ കാവ്യാമാധവൻ വിമർശനങ്ങൾ കേട്ടിരുന്നു. പ്രസവിച്ചതോടെ താരത്തിന്റെ ശരീരഭാരം കൂടിയിരുന്നു. അടുത്തിടെ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിന് പങ്കെടുക്കാനെത്തിയപ്പോഴുള്ള കാവ്യയുടെ ലുക്കിനെതിരെ പലരും വിമർശനമുയർത്തി. കടുത്ത ബോഡി ഷേമിംഗ് ആയിരുന്നു താരം നേരിട്ടിരുന്നത്. എന്തൊരു വണ്ണമാണ്, തള്ള ലുക്ക് എന്നൊക്കെ പറഞ്ഞായിരുന്നു വിമർശനങ്ങളേറെയും. എന്നാൽ അന്ന് ഇത്തരം വിമർശനങ്ങൾക്കൊന്നും തന്നെ കാവ്യാമാധവൻ മറുപടി നൽകിയിരുന്നില്ല. അതേസമയം തന്റെ വസ്ത്ര ബ്രാൻഡായ ലക്ഷ്യയുടെ മോഡലായിട്ടുള്ള ചിത്രങ്ങളാണ് കാവ്യാമാധവൻ ഇപ്പോൾ പങ്കിട്ടിരിക്കുന്നത്. വിവിധ ലുക്കുകളിൽ കാവ്യ സുന്ദരിയായിട്ടുണ്ടെന്നാണ് ആരാധകർ ഒന്നടങ്കം പറയുന്നത്. സാധാരണ കാവ്യ പങ്കിടുന്ന ഫോട്ടോകളിൽ താരത്തെ ബോഡി ഷെയിം ചെയ്തുകൊണ്ടും ദിലീപുമായി ബന്ധപ്പെടുത്തിയെല്ലാം നെഗറ്റീവ് കമന്റുകൾ ഉയർന്നു വരാറുണ്ട്. അടുത്തിടെ പങ്കുവച്ച ഓണച്ചിത്രത്തിനടക്കം കടുത്ത ആക്ഷേപമാണ് ചിലർ ചൊരിഞ്ഞത്. ദിലീപിന്റെയും കാവ്യയുടെയും പ്രായവ്യത്യാസം ചൂണ്ടിക്കാട്ടിയും നടി ആക്രമിക്കപ്പെട്ട സംഭവം ചൂണ്ടിക്കാട്ടിയുമെല്ലാമായിരുന്നു കമന്റുകൾ ഉയർന്നിരുന്നത്. എന്നാൽ കാവ്യയുടെ പുതിയ ഫോട്ടോയ്ക്ക് താഴെ അത്തരം നെഗറ്റീവ് കമന്റുകളൊന്നും തന്നെയില്ലെന്നതാണ് ശ്രദ്ധേയം.